എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഏറ്റവും പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ്. സി എസ് ഇ ബി പരീക്ഷകളെ സംബന്ധിച്ച് ഏറ്റവും പുതിയ അപ്ഡേഷൻ ഇപ്പോൾ കേരള പരി സഹകരണ പരീക്ഷാ ബോർഡ് പുറത്തിറക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ നേരത്തെയൊക്കെ ന്യൂസുകളിൽ കേട്ടു, അടുത്ത വരുന്ന പരീക്ഷകളിൽ പരിഷ്കരണം ഉണ്ടാവും, പരീക്ഷയെ സംബന്ധിച്ച് പുതിയ രീതികൾ C S E B board, അവരുടെ ബോർഡ് പുതിയ രീതികൾ നമ്മുടെ പരീക്ഷകൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളിലേക്കൊക്കെ നമ്മുടെ സി എസ് ഇ ബി പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നവരിലേക്കൊക്കെ ആ ന്യൂസും കാര്യങ്ങളും ഒക്കെ എത്തിയിരുന്നു. എങ്കിലിതാ ഒഫീഷ്യലായിട്ട് കേരള സംസ്ഥാന സഹകരണ പരീക്ഷാ ബോർഡ് ഒരു സിലബസ്, ഇനി നമുക്കറിയാം നേരത്തെ നമുക്ക് നൂറ്റി അറുപത് ചോദ്യങ്ങളായിരുന്നു, അര മാർക്ക് വെച്ച് എൺപത് മാർക്കിനായിരുന്നു നമുക്ക് പരീക്ഷ, എഴുത്തു പരീക്ഷ നടന്നിരുന്നത്. എങ്കിൽ ഇനിയുള്ള പാറ്റേൺസ്, എക്സാം പാറ്റേൺസ് അടിമുടി മാറുകയാണ്. നമുക്കിനി മുതൽ ഒരു മാർക്കിന്റെ നൂറ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഒരു മാർക്കിന്റെ നൂറ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ആ നൂറ് ചോദ്യങ്ങളെ സംബന്ധിച്ച് ഏതൊക്കെ മേഖലകളിൽ നിന്നാണെന്നുള്ളത് ഒരു നമുക്കൊരു അവ്യക്തമായി, അല്ലെങ്കിൽ എത്ര മാർക്ക് വീതം ഡിസ്ട്രിബ്യൂഷൻ ഓരോ മാർക്കിനും ഓരോ ടോപ്പിക്കിനും ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷിന് എത്രയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ജി കെക്ക് എത്രയുണ്ട്, മെന്റൽ എബിലിറ്റി ആൻഡ് മാത്സിന് എത്രയുണ്ട്, നമുക്ക് ആ ഒരു ധാരണയില്ലായിരുന്നു. നമുക്ക് നേരത്തെ ഒരു അറിവ് കിട്ടി, നമുക്ക് നൂറ് മാർക്കിനാക്കും, നൂറ് മാർക്കിന്റെ പരീക്ഷയാക്കും, ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വെച്ചാക്കും എന്നൊക്കെ നമുക്ക് നേരത്തെ വിവരങ്ങൾ കിട്ടി. എങ്കിൽ ഇതാ ഒഫീഷ്യലായിട്ട് പരീക്ഷാ ബോർഡ് അവരൊരു സിലബസ് പുറത്തു വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല, നെഗറ്റീവ് മാർക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. പരീക്ഷയ്ക്ക് നൂറ് മാർക്കാണ്, നൂറ് മാർക്കിന് വ്യത്യസ്ത ടോപ്പിക്കുകളിലായിട്ട് നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് എന്തില്ല, നെഗറ്റീവ് മാർക്കില്ല. ഓക്കെ, അതോടൊപ്പം ഏറ്റവും പുതിയ സിലബസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജൂനിയർ ക്ലർക്കിനും അല്ലെങ്കിൽ സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറിക്കൊക്കെ ഒറ്റ സിലബസ് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. പക്ഷെ നമുക്ക് ജൂനിയർ ക്ലർക്കിന് പരീക്ഷയ്ക്ക് നമുക്ക് എന്തുകൂടി വരും, നമുക്ക് ചോദ്യങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടാവും. അതാ ഒരു മാറ്റം വരുന്നത്. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടാവും. ഇപ്പൊ സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് ഇംഗ്ലീഷിൽ മാത്രമാവും ചോദ്യം ഉണ്ടാവുന്നത്. കുറച്ചുകൂടെയൊക്കെ അഡ്വാൻസ് ലെവലിൽ ചോദ്യങ്ങൾ എവിടെ ചോദിക്കും, സെക്രട്ടറിക്കും അസിസ്റ്റന്റ് സെക്രട്ടറി പോലുള്ള പോസ്റ്റുകൾക്കും ഒക്കെ ചോദിക്കും. ഓക്കെ, നമ്മുടെ ക്ലർക്ക് ഓർ കാഷ്യറിനേക്കാൾ അതേ ഉള്ളൊരു മാറ്റം വരുന്നത്. അല്ലാതെ സിലബസ് എല്ലാം ഒന്ന് തന്നെയാണ്, മറ്റു മാറ്റങ്ങളൊന്നും സിലബസിൽ ഇല്ല. നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഓക്കെ, ഇപ്പൊ നോക്കിയേ, തസ്തിക ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ ആണ്. നമ്മുടെ സിലബസ് നോക്കിയേ, ആകെ നൂറ് മാർക്കിനാ, ആകെ നൂറ് മാർക്കാണ്. ഒരു മാർക്ക് വീതമുള്ള നൂറ് ചോദ്യങ്ങൾ, ഒരു മാർക്ക് വീതമുള്ള നൂറ് ചോദ്യങ്ങളാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിന് നമുക്കറിയാം ജനറൽ ഇംഗ്ലീഷ് എത്ര മാർക്കാ. ജനറൽ ഇംഗ്ലീഷ് നേരത്തെ പോലെ തന്നെ ഇരുപത് ചോദ്യങ്ങളായിരുന്നു അന്നെങ്കിൽ ഇപ്പൊ പത്ത് ചോദ്യമായി, പത്ത് മാർക്ക്. മറ്റേത് ഇരുപത് ചോദ്യത്തിന് പത്ത് മാർക്കായിരുന്നു, അര മാർക്ക് വെച്ച് അതിൽ മാറ്റം വന്നു. ജനറൽ ഇംഗ്ലീഷിന് പത്ത് മാർക്ക്.
ജി കെക്ക് എത്ര മാർക്കാ? ജി കെക്ക് പത്ത് മാർക്ക്. സെയിം ജി കെക്ക് അതുപോലെ തന്നെ. Test of reasoning, maths, mental ability തുടങ്ങിയ ആ ഒരു മേഖല ടെസ്റ്റ് ഓഫ് റീസണിങ്ങിന് എത്ര മാർക്കാ? പത്ത് മാർക്കാണ്. അപ്പോ ജനറൽ ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം, ടെസ്റ്റ് ഓഫ് റീസണിങ് തുടങ്ങിയവയ്ക്ക് പത്ത് മാർക്ക് വെച്ച് മുപ്പത് മാർക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സബ്ജക്ട് അല്ലാത്ത സബ്ജക്ട് മേഖലയിൽ നിന്നാണ് ബാക്കി മാർക്കുകൾ വരുന്നത്. അപ്പോൾ സബ്ജക്ട് അല്ലാത്ത മേഖലയിൽ നിന്ന് നമുക്ക് ജി കെ, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം ഈ മേഖലയിൽ നമുക്ക് എത്ര മാർക്കാ? മുപ്പത് മാർക്കാണ് നമുക്ക് പരീക്ഷയിൽ ചോദിക്കാൻ പോകുന്നത്. മുപ്പത് മാർക്കാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ മുപ്പത് മാർക്ക്, ഈ മുപ്പത് മാർക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തിപ്പെടാൻ പറ്റും. ഇവിടെയാണ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു പോർഷൻ, ഒരു ഒരു സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല ഇരിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ മറ്റേതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഒരേ രീതിയിൽ പഠിക്കുന്നതാണ്, ഒരേ നോട്ട്സ് വെച്ച് കൃത്യമായി ഒരേ രീതിയിൽ പഠിക്കുന്നതാ. പക്ഷെ ജനറൽ ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം, ഈ test of reasoning, maths and mental ability ഒക്കെ നന്നായിട്ട് നോക്കി ഈ മുപ്പത് മാർക്കിൽ എത്ര സ്കോർ ചെയ്യാൻ പറ്റുമോ അത്ര സ്കോർ ചെയ്യണം. എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഈ മുപ്പത് മാർക്കിൽ മാക്സിമം സ്കോർ ചെയ്യുന്നവര് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തും. റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ഈ പറഞ്ഞിരിക്കുന്ന ഈ ഈ ക്രമ നമ്പർ മൂന്ന് വരെയുള്ള ഈ ഒരു മേഖല, ജനറൽ ഇംഗ്ലീഷ്, അതുപോലെ ജി കെ, മെന്റൽ എബിലിറ്റി, ഈ ഒരു മേഖല. ഓക്കെ, അടുത്ത നോക്കിയേ, അടുത്ത നോക്കിയേ, സഹകരണം, കോപ്പറേഷൻ, തത്വങ്ങളും പ്രയോഗവും, അതായത് principles and practice. Principles and practice നോക്കിയേ, പതിനഞ്ച് മാർക്ക്, പതിനഞ്ച് ചോദ്യങ്ങൾ ആ ഒരു മേഖലയിൽ നിന്നുണ്ടാവും, പതിനഞ്ച് മാർക്കാണ്. അപ്പോ കോപ്പറേഷനിൽ നിന്ന് പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രാക്ടീസിൽ നിന്ന് നമുക്ക് എത്ര മാർക്ക് ഉണ്ടാവും? പതിനഞ്ച് മാർക്ക് ഉണ്ടാവും. നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. നമ്മുടെ കോപ്പറേറ്റീവ് എവല്യൂഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ state level, national level federations ആയിക്കോട്ടെ, ആ ഒരു മേഖലയിൽ നിന്നൊക്കെ കൃത്യമായ ചോദ്യങ്ങൾ ഈ ഒരു മേഖലയിൽ ഈ ഒരു പതിനഞ്ച് മാർക്കിനകത്ത് ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമില്ല. നമ്മളത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വന്നവരാണ്, നമ്മൾ അതേ രീതിയിൽ ഫോളോ ചെയ്ത് പോയാൽ മതി. അതുപോലെ നോക്കിയേ, അടുത്തത് കോപ്പറേഷനിൽ തന്നെ act and rule, act and rule. Okay, അവിടെ പതിനഞ്ച് ചോദ്യങ്ങൾ ചോദിക്കും, പതിനഞ്ച് മാർക്കാണ്. അപ്പോൾ നമ്മൾ നോക്കിയേ, കോപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഒരു സിലബസിൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ, സോറി മുപ്പത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. മുപ്പത് ചോദ്യം കോപ്പറേഷനിൽ നിന്ന് മാത്രം മുപ്പത് ചോദ്യമായിരിക്കും ഉണ്ടാവുക. കോപ്പറേഷനിൽ നിന്ന് മാത്രം മുപ്പത് ചോദ്യം. അതിൽ കോപ്പറേഷൻ പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രാക്ടീസ് പതിനഞ്ച് മാർക്കും, സഹകരണ നിയമവും ചട്ടവും ആക്ട് ആൻഡ് റൂളിൽ നിന്ന് കൃത്യമായി പതിനഞ്ച് മാർക്കും, അങ്ങനെ മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങള് കോപ്പറേഷനിൽ നിന്നുണ്ടാവും. അപ്പൊ നമ്മൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കണം, നന്നായിട്ട് കോപ്പറേഷന്റെ മേഖല ഫോക്കസ് ചെയ്യണം. നമ്മൾ കോപ്പറേഷന്റെ പ്രിൻസിപ്പിൾസ് ആൻഡ് പ്രാക്ടീസ് പഠിച്ചവരാണ്.
അതോടൊപ്പം തന്നെ നമ്മൾ ബാക്കി ഈ നിയമവും ചട്ടവും ആക്ട് ആൻഡ് റൂൾ അരച്ച് കലക്കി പഠിക്കണം. ആക്ട് ആൻഡ് റൂൾ കൃത്യമായിട്ട് അരച്ച് കലക്കി അതിന്റെ പഠിച്ചിട്ട് അതിന്റെ എക്സാം കൃത്യമായ എക്സാമും പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് മുപ്പതില് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. മുപ്പത് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റും. നമുക്ക് ബാങ്കിങ് നോക്കിയേ, ബാങ്കിങ് ഇരുപത് മാർക്കിന്റെ ചോദ്യം വന്നേക്കുന്നത്. ഇരുപത് മാർക്കാണ്. ഇരുപത് ചോദ്യങ്ങൾ ഇരുപത് മാർക്ക്. അപ്പോ മുപ്പത് ഇരുപതും അൻപത്. കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ്ങിന് അൻപത് ചോദ്യങ്ങളായിരിക്കും വരുന്നത്. മുപ്പത് ഇരുപത് അൻപത്. അപ്പൊ കോപ്പറേഷനിൽ കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ്ങിന് എത്ര ചോദ്യങ്ങളാ? അൻപത് ചോദ്യം, അൻപത് മാർക്ക്. വളരെ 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 നന്നായിട്ട് നമ്മൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലകൾ. നമ്മളിപ്പം ബാങ്കിങ്ങിലെ റീസെന്റ് ട്രെൻഡ്സ് ആയിക്കോട്ടെ, എങ്കിൽ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ, കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകണം. നമുക്ക് ബാങ്കിങ്ങിന് ഇരുപത് മാർക്കുണ്ട്. ഈ ഇരുപത് മാർക്ക് ചെറിയ കാര്യമല്ല, നമുക്ക് സ്കോർ ചെയ്ത് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. ഓക്കെ, അക്കൗണ്ടിങ് ഇരുപത് മാർക്ക്, അപ്പോ എഴുപത് മാർക്ക്. അപ്പൊ സബ്ജക്ട് മുഴുവനും കൂടെ എഴുപത് മാർക്ക് എന്ന് ചോദിക്കും. അക്കൗണ്ടിങ് അതിനകത്ത് നമുക്ക് കോസ്റ്റ് അക്കൗണ്ടിങ് ഒക്കെ വരുന്നയാ. കോസ്റ്റ് അക്കൗണ്ടിങ് ഒക്കെ ഈ ഈ അക്കൗണ്ടിങ്ങിനകത്ത് ഇൻക്ലൂഡഡ് ആട്ടോ. കോസ്റ്റ് അക്കൗണ്ടിങ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ഇരുപത് മാർക്കാണ് അക്കൗണ്ടിങ്ങിന് പറഞ്ഞിരിക്കുന്നത്. ഇരുപത് മാർക്കാണ് കോസ്റ്റ് അക്കൗണ്ടിങ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ് ഈ അക്കൗണ്ടിങ്ങിനകത്ത് കേട്ടോ. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്. ടോട്ടൽ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്. കൃത്യമായിട്ട് നമ്മൾ പരിശീലിച്ചാൽ നമുക്കറിയാം, നമുക്കിപ്പോ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനിൽ ഇനി ഇനി വരാൻ പോകുന്ന പരീക്ഷ ഇതേ പാറ്റേൺ ആയിരിക്കും, ഈ സിലബസ് ആയിരിക്കും. ഇതനുസരിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. നമുക്കറിയാം, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ പരീക്ഷകളിലും അതിന് മുമ്പത്തെ പരീക്ഷകളിലും ഒക്കെ സി എസ് ഇ ബി പഠിക്കുന്നവരെ സംബന്ധിച്ച് പാറ്റേൺസ് മാറി മാത്രമേ മാറിയിട്ടുള്ളൂ. പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണെങ്കിൽ പോലും കൃത്യമായിട്ട് നമ്മൾ ഇന്നലെ വരെ നമ്മൾ എന്താണ് നമുക്ക് ഒരു ഉഴപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായി ഉണ്ടെങ്കിൽ പോലും നമുക്ക് കൃത്യമായി ഇനിയുള്ള ദിവസങ്ങളിൽ പരീക്ഷയ്ക്ക് നമുക്ക് അറിയാം, ഇത് ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മെയ് മാസത്തിലോ ജൂൺ മാസത്തിലോ നമുക്ക് പരീക്ഷ ഉണ്ടാവും. സി എസ് ഇ ബിയുടെ ഏറ്റവും പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള പരീക്ഷകൾ ഈ കഴിഞ്ഞ ദിവസം വിളിച്ച അല്ലെങ്കിൽ വരാ വന്നി വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷകളിൽ ഒരു മെയ് ജൂൺ മാസങ്ങളിൽ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ പാഴാക്കരുത്. കൃത്യമായി സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് അനുസരിച്ച് നമ്മൾ ഫുൾ കവർ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഒരു ജോലി എന്ന ഒരു ജോലി ഒരു ബാങ്കിലൊരു ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിന് നിങ്ങളെ എല്ലാ രീതിയിലും ആ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും ആ അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നിങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോവുക. ഒരു സിലബസ് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഈ സിലബസ് അനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ കവർ ചെയ്ത് മുന്നോട്ട് പോകണം. കൃത്യമായിട്ട് പഠിക്കുക, മുന്നോട്ട് പോവുക, ഫോക്കസ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Okay, thank you.